മുഅ്മിനായ മനുഷ്യൻ കളവറിയോ? അതുണ്ടാവില്ല, അതുണ്ടാവില്ല. മുഅ്മിന് കളവ് പറയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഭയങ്കര വാക്കാണ്. മുഅ്മിന് കളവ് പറയില്ല. കളവ് പറയരുത് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് തോന്നും നിസ്സാരമായ കാര്യമാണ് ഉസ്താദ് അയാൾ പറയണത്, നമുക്കൊക്കെ അറിയുന്നതാണെന്ന് നമുക്ക് ഒരുപക്ഷെ തോന്നും. പക്ഷേ ആ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. കളവ് ഒരു നിലക്ക് നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മുടെ വാക്കിലും പ്രവർത്തനത്തിലും. കളവ് പ്രചരിപ്പിക്കരുത്. വാട്സപ്പിലും മറ്റൊക്കെ ഇങ്ങനെ പറയാം, ഇന്നാൽ ഇന്ന സാധനം തിന്നാൽ ക്യാൻസർ വരും എന്നിട്ട് ഏതെങ്കിലും ഒരു പലഹാരത്തിനെ പരിചയപ്പെടുത്തുക. നിനക്ക് എഴുന്ന അത് കിട്ടിയത് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, നിനക്കറിയോ അത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണോ ഇല്ല? അറിയില്ല, പറയുന്നത് കിട്ടിയാണ്. പറ്റില്ല.
ഭക്ഷണ സമയത്ത് നമ്മുടെ കൂടെ ഇരുത്തണം കുട്ടികളെ. ഓവറായിട്ട് കഴിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. ഇവനെ കണ്ടോ ഉസ്താദേ, നല്ല മോനെ, ഓൻ തീരെ തിന്നൂല, എന്തെങ്കിലും ദിക്കറുണ്ടോ? അത് ചോദിക്കും. ഓൻ നല്ലോണം തിന്നണം. ഓൻ എത്ര തിന്നു? ആകെ 2 ചപ്പാത്തി 2 പത്തിരിയൊക്കെ തിന്നുള്ളൂ. ഓൻ എത്രാം ക്ലാസ്? 2ാം ക്ലാസ്. ഇവൻ എത്ര തിന്നണ്ടേ? ഇവനാകെ UKGയിലുണ്ട് എത്ര? നല്ല തിന്നു, നല്ല മോന. എത്ര തിന്നു? 5 ചപ്പാത്തിയോ. ഇവൻ SLC ആയാലും എന്തായിരിക്കും അവസ്ഥ? വീടിനെ വിഴുങ്ങാൻ സാധ്യതയുണ്ട്. ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയേ വേണ്ടത്. ഓവർ തിന്നുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ നോക്കുന്ന സ്വഭാവമുള്ള ചില പിള്ളേരുണ്ടാവും, അതും നിരുത്സാഹപ്പെടുത്തണം. ഗസാലി ഇമാം പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാം മൗലിദ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷനിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാം. അപ്പൊ ഈ കോണിപ്പടിയിലൊക്കെ ഇരുന്നിട്ട് ചില പിള്ളേർ ഇങ്ങനെ നോക്കും. CCTVന്റെ ഒരു ചുമതല, മൂപ്പരെത്ര കാടയുടെ കോഴിയുടെ പൊരിച്ചയുടെ ഫ്രൈയുടെ കാല് എത്രയാണ് എടുക്കുന്നത്, മറ്റേ ഭയങ്കര തീറ്റയാണല്ലോ, അങ്ങനത്തെ കുട്ടികളെ വിളിക്കുക. ഗസാലി ഇമാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാം, അവരെ വിളിക്കാം, നീ കഴിച്ചാ അപ്പുറം പോ, അപ്പുറം പോ. അങ്ങനെ കുട്ടികൾക്ക് നമ്മളെ കൂടെ ഇരുത്തിയിട്ട് ബിസ്മി ചൊല്ലാനും അൽഹംദുലില്ലാ ചൊല്ലാനും വലത് കൈ കൊണ്ട് തിന്നാനും അടുത്തുനിന്ന് തിന്നാനും രണ്ട് കൈയും കഴുകാനും മറ്റുള്ളവരെ പരിഗണിക്കാനും കൂടി കുട്ടികളെ പഠിപ്പിക്കണം, ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം. ഈ പ്ലേറ്റിൽ 2 ചിക്കൻ പീസാ ഉള്ളത്, ഒന്ന് ഇത്താത്തൊക്കെ കൊടുക്കണേന്ന് കുട്ടിനോട് പഠിപ്പിക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ 2 കോഴി അങ്ങനെ തന്നെ നൃത്തത്തിലുണ്ട്, റുക്കൂയിലുണ്ട്, സുജൂദിലുണ്ട്, അത് പൊരിക്കാന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഈ കുട്ടിക്ക് മനുഷ്യത്വം, മനുഷ്യപ്പറ്റുള്ള ജീവിതം പഠിപ്പിക്കണം. ഞാൻ എൻ്റെ പിള്ളേർക്ക് ഒരു വിഷമവും പഠിപ്പിച്ചിട്ടില്ല, വേണ്ട പോലെ വാങ്ങി കൊടുത്തിട്ട് നല്ല ഡയലോഗല്ല.
ഒരു മനുഷ്യൻ ചെയ്ത തെറ്റിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമില്ല എന്നാ. ചെയ്താൽ തന്നെ വിളിച്ചു പറയേണ്ട കാര്യമില്ല, ചെയ്തത് തന്നെ വിളിച്ചു പറയേണ്ട കാര്യമില്ല. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അയാൾക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൂടെ? അയാൾക്ക് നന്നായിക്കൂടെ? 100 ആളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. 100 ആളെ കൊന്നവർക്കും അള്ളാഹു തആല പുറത്തു കൊടുത്തു എന്നല്ലേ സ്വഹീഹായ ഹദീസ്. പിന്നെന്തിനാ നമ്മൾ എന്ത് കുറ്റപ്പെടുന്നത്? ഈ പറയുന്ന നമ്മളൊക്കെ ഒരു തെറ്റും ചെയ്യാത്തവരാണോ? അതും കൂടെ ആലോചിക്കണ്ടേ? നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശരിക്കും മനസ്സിലാക്കുക, ഒരാൾക്കൊരു കുറ്റം സംഭവിച്ചു, എന്തെങ്കിലും ഒരു പെണ്ണ് കേസപ്പെട്ടു, ഏതെങ്കിലും ഒരു സംഭവിച്ചു, ആ തിന്മയിൽ നമ്മൾ സന്തോഷിക്കുകയാണെങ്കിൽ, നമ്മൾ ഓ അങ്ങനെ വേണം എന്ന് പറഞ്ഞാൽ അതേ തിന്മ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതെ ഇവിടുന്ന് മരിച്ചു പോകില്ല.
ഒരു പെണ്ണ് കേസിലൊരുത്തൻ കുടുങ്ങിയപ്പോൾ നമ്മൾ ആഘോഷിച്ചതാണ്. ഈ ആഘോഷിച്ച മുഴുവൻ ആളുകളും സിനയിൽ പെട്ടുപോകുന്ന മരണത്തിന്റെ മുമ്പ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ സന്തോഷിക്കരുത്. നമ്മളാരാ മലക്കുകളാണോ? നമ്മളൊക്കെ തെറ്റുപറ്റൂലേ? ഫളീഹത്താക്കാൻ പാടുണ്ടോ? ഒരാളെ നാണം കെടുത്താൻ പാടുണ്ടോ? ചെയ്യരുത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ ഇംറിഇൻ യഖ്ദുലു ഇംറഅൻ മുസ്ലിമൻ ഫീ മൗദിഇൻ തുൻതഹകു ഫീഹി ഹുർമതു. ഒരു മുഅ്മിനായ മനുഷ്യൻ അപമാനപ്പെടുന്ന ഒരു നേരത്ത് ആ മുഅ്മിനായ മനുഷ്യനെ അപമാനിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ ഇല്ലാ ഖദലഹുല്ലാഹു തആല ഫീ മവാ.